എന്തിനാണ് ഈ രൂപത്തിൽ ഈ സമുദായത്തെ കബളിപ്പിക്കുന്ന മാന്യ നിങ്ങൾ മനസ്സിലാക്കണം. എന്തിനാണ് ഈ സമൂഹത്തെ കബളിപ്പിക്കുന്നത്? ഇതൊക്കെ കഴിഞ്ഞപ്പോ ഇപ്പോ ഒരു പുതിയ തന്ത്രം എന്താന്നല്ലേ, അത് ചില കിതാബിലുണ്ട്. അതായത് ഷാജഹാൻ ചക്രവർത്തി, നിങ്ങളെ ഷാജഹാൻ ചക്രവർത്തി മുഗൾ പിന്നെ ഭരണകാലത്തുള്ള ആളാ. ഷാജഹാൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ആൾ വന്നു. അപ്പൊ അന്നിങ്ങനെ മുടി നോക്കുകയാണപ്പോ ഒരു മുടി നോക്കുമ്പോ ആ മുടിക്ക് തഹരീക്ക്, മുടി ഇങ്ങനെ അനങ്ങണുണ്ട്, മുടി ഇങ്ങനെ നീളുണ്ട് ബിഹാർ എന്നൊരു കിതാബിലുണ്ട്. നിങ്ങൾ ബഹ്റ് മുങ്ങിക്കൊണ്ടുവന്നാലും ഒരിക്കലും ഒരു കാര്യമില്ല അതുകൊണ്ട്. എന്നിട്ട് ഇപ്പൊ എന്താ പറഞ്ഞത്? ഈ നാവ് വഴി, ഇത് സനതൊന്നുമില്ല, നാവ് വഴി പ്രചരിപ്പിക്കണമെന്നറിയോ? ഈ മർക്കസിലുള്ള മുടി എന്ന് പറഞ്ഞാൽ ദിക്ർ ചെല്ലുമ്പോ ആ മുടി ഇങ്ങനെ ആടും എന്നാണ് കേട്ടോ. അത് കേട്ടൊരു വിദ്വാൻ പറഞ്ഞു, ആടും മുടി ചാടും മുടി വെള്ളം കണ്ടാൽ മുങ്ങും മുടി. എന്തൊക്കെ ഗതികേടാ. ഇയാൾ പറയാണ്, ഇവര് പറയാണ് ദിക്ർ ചെല്ലുമ്പോ ഈ മുടി ഇങ്ങനെ ആടുന്നുണ്ട്. മാത്രല്ല ഈ മുടി ഇങ്ങനെ വളരുന്നുണ്ട്. ഈ മുടി മാത്രം എന്താ വളർന്നത്? ഹസ്രജിയുടെ മുടി മാത്രം. ഇപ്പൊ വെല്ലൂരിലുണ്ട് എന്ന് പറഞ്ഞു, വെല്ലൂരിലെ മുടി ഒരിഞ്ച് വളർന്നോ? വളർന്നോ? കാശ്മീരിലെ മുടി ഉണ്ടെന്ന് പറഞ്ഞു, കാശ്മീരിലെ മുടി ഒരിഞ്ച് വളർന്നോ? ലോകത്തിന്റെ വ്യത്യസ്ത ഈജിപ്തിലുണ്ട് എന്ന് പറഞ്ഞു, തുർക്കിയിലുണ്ട് എന്ന് പറഞ്ഞു. ശരി, തുർക്കിയിലെ മുടി ഒരിഞ്ച് വളർന്നോ? എന്താ ഈ മൂപ്പറ മുടി മാത്രം ഇങ്ങനെ വളർന്നു പോണത്? അപ്പോ മാന്യ സഹോദരങ്ങളെ, 100% പച്ചത്തട്ടിപ്പാണിത്, കരിഞ്ചന്തയാണിത്. 100% കരിഞ്ചന്ത, അള്ളാന്റെ റസൂലിന്റെ പേരിലുള്ള കരിഞ്ചന്ത. അതേ നമുക്കറിയാം, ലോകം കണ്ട ഓറിയന്റലിസ്റ്റുകൾ ജൂത പുരോഹിതന്മാർ നടത്താത്ത കരിഞ്ചന്ത ഈ മുസ്ലിം സമുദായത്തിന്റെ പേരിൽ ഈ കപട പുരോഹിതന്മാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ജൂത ഓറിയന്റലിസ്റ്റ് പോലും ഇതിന് ധൈര്യം കാണിച്ചിട്ടില്ല. ഇത് അയാളെ അവരെയും കടത്തിവിടുക. എന്നിട്ട് ഈ സമൂഹത്തിനിടയിൽ ന്യായം പറഞ്ഞു നടക്കുകയാണ്. ഇത് നമ്മൾ മാത്രം പറയല്ല, ഒരു ശതമാനം പോലും ഉറപ്പിക്കാൻ പറ്റൂല. സമസ്തക്കാരടക്കം പറയാം, കേട്ടോളൂ.
ഇതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോഴോ പറയുമ്പോഴോ ഒക്കെ ആകട്ടെ ഇവർ ഭീഷണ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. അത് എൻ്റെ കള്ളത്തരത്തിലേക്കുള്ള ഒന്നാമത്തെ ഒരു സൂചനയാണ്. ഭീഷണമായി. ഇന്നലെ ഒരാൾ എനിക്ക് വിളിച്ചു ചോദിച്ചു, ഈ യോഗം നിർത്തിവെച്ച് നമുക്ക് മസ്ലഹത്തായി കൂടെയാണ്. ഈ മസ്ലഹത്താണ് രണ്ട് കക്ഷികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴുള്ള, നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഈ മുടികൾ 100% വ്യാജമായ മുടിയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. കാരണം ഈ മുടിക്കെട്ടിലോട്ട് ആദ്യം വയ്ക്കാന്നുള്ള ഒരു സംശയവുമില്ല. അയാൾ പറഞ്ഞു, എന്നാലും നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ മുടിയാകാനുള്ള ഒരു ചെറിയ സാധ്യതയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കുരുത്തക്കേട് കെട്ടൂലേ എന്ന്. ഞാൻ പറഞ്ഞു, അങ്ങനെ സാധ്യത ഉണ്ടെങ്കിൽ എനിക്ക് പേടിയുണ്ടാവും, പക്ഷെ ഇത് 100% നുണയാണ്, കറ്റുകെട്ടി ഉണ്ടാക്കിയതാണ് എന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാനത് നിഷേധിക്കുന്നത്.
കണ്ടോ?